Guys, it's me Jo guys. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് ഗായ്സ്. ഒരിക്കൽ കൂടി സ്വാഗതമുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളിന്ന് Free fire ആയിട്ടാണ് ഗായ്സ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ഇനിയും സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആരും എടുക്കണില്ലല്ലോ. ആവശ്യമുള്ളപ്പോൾ അവന്മാരെടുക്കത്തൊന്നുമില്ല ഗൈസ്. ഗൈസ്, നമ്മൾ 26 സ്റ്റാറാണ് ഗൈസ്, എലൈറ്റ് ഹീറോയ്ക്ക് ഗൈസ്. പിന്നെ നമ്മളെ ഗിൽഡിൽ ആർക്കെങ്കിലും കയറണമെങ്കിൽ ഞാൻ കാണിക്കണ ID ആണ് നമ്മളെ ഗിൽഡിൻ്റെത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്താൽ മതി ഗൈസ്. പയ്യന്മാരെല്ലാം ഉണ്ട് തെറ്റാ ഗൈസ്. അപ്പോൾ കളി സ്റ്റാർട്ടായി ഗൈസ്. നമ്മളെ പയ്യന്മാരെ സ്ക്വാഡാ, എന്ത് ചെയ്യാനാ. ഫസ്റ്റ് റൗണ്ട് എനിക്കിഷ്ടമല്ല, ഒരുമാതിരി ഇതെന്തെന്നാണ് എന്തോ എറിയണ സാധനം.
Okay.
എവിടെടാ കണ്ടോ, ഇത് കാണാൻ പോലും പറ്റുന്നില്ല. കാര ഇതൊക്കെ കണ്ടോ, എൻ്റെ നോക്കും പോയി, എല്ലാം പോയി. ആ അവിടെ നെല്ല് കുട്ടാ, പോയി പോയി, അതും പോയി. നെല്ല് കണ്ടോ, ആ അതും പോയി. ശിവന്മാരെയൊക്കെ എന്ത് ചെയ്യാനാ. ലൈക്കടിച്ച് പൊട്ടിക്കുക ഗൈസ്. 21 സബ്സ്ക്രൈബായി ഗൈസ്. ഒരു 100 സബ്സ്ക്രൈബൊക്കെ ആക്കായിരുന്നു സമയം കൊണ്ട്. ലൈക്കടിച്ച് പൊട്ടിക്കുക, സപ്പോർട്ട് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്. ഞാൻ സത്യം പറഞ്ഞ ഗൈസ്, Free ഫയറിൻ്റെ ഇവിടെ കഷ്ടപ്പെട്ട് ഇടണം. കാരണം എല്ലാ വീഡിയോ എടുക്കില്ലായിരുന്നു. ഞാൻ ഒരു 100 വീഡിയോ എടുത്താൽ അതിൽ 10-15% ഞാൻ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. കാരണം ലാഗടി, അമ്മ ലാഗടിയാ. ഇപ്രാവശ്യം ലാഗ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിട്ടെ, ഇല്ലായിരുന്നെങ്കിൽ ഇത് കൊടുത്തില്ലായിരുന്നു. ഇതിട്ടേന്ന് പറയാ, ഞാനിതിപ്പോൾ റെക്കോർഡ് ചെയ്യണല്ലേ ഉള്ളൂ, എനിക്കറിയത്തില്ല എന്താവുമെന്ന്. ആ ഹെഡ്ഷോട്ട് ഒരെണ്ണം കൊടുത്ത് അത് പോയി, ആ കില്ല് പോയി. അതവിടെ കണ്ടോ ലാഗടി തുടങ്ങിയല്ലോ. അയ്യോടാ, അയ്യോ എവിടെയാ ചേടാ ഇത്.
Emotional damage.
അല്ല ആകെ അടിച്ചു നല്ല ഡാമായിരുന്നു. അവന്മാരെല്ലാവരും മലയാളികളാണ് ഗൈസ്. പ്രോ പ്ലേ ഉള്ളാണെന്നെ അടിച്ചിട്ട് നേരത്തെ. ഓ ഷാർക്ക്,
Restored EP for everybody.
Free ഫയറിലെ shark കണ്ടോ? ഇതാണ്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ നീന്തിയേ വരത്തുള്ളൂ. പക്ഷെ എപ്പോഴും കണ്ടോ, ഇത് എപ്പോഴും ഇങ്ങനെ വരത്തുള്ളൂ. ഇങ്ങോട്ട് പോണേ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോണേ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ഇങ്ങനെ വരത്തുള്ളൂ. അത് ഈ ഒരു ഷാർക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ ഇങ്ങനെ വരുന്ന. വേറെ മീൻ ഇടയ്ക്കിടയ്ക്ക് പോണ കാണാം. ഇത് സത്യം പറയുക, ഇത് കണ്ട് എനിക്ക് തോന്നുന്നു ഒരുമാതിരി മറ്റേ പേപ്പർ വെട്ടി വെച്ചേക്കണ പോലെ. Free fire വന്നൊന്ന് ബോറായി വരാം. അയ്യോടാ ഗ്ലൂ വാളില്ല, ഗ്ലൂ വാളില്ല. ചത്തേ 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 ചത്തേ. ആ ചത്ത് ഗൈസ്, ചത്തു. ഓടാ
1 hour later.
ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. ഏവ നല്ല കളിയാ. എനിക്ക് ആ ലക്കി റോയലിലെ പുതിയ ബണ്ടിൽ വന്നല്ലോ ഗൈസ്, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഉള്ളത് പറയാലോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അത്. സത്യം പറഞ്ഞ ലക്കി റോയൽ ഈ ഇടയ്ക്ക് വന്ന ഒന്നും ആ ബണ്ടിൽ ഗോൾഡനിലെ ലക്കി റോയൽ മറ്റേ ഗോൾഡാണ് കേട്ടോ ഗൈസ്. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇപ്രാവശ്യം വന്ന മാത്രമാണ്. മുമ്പൊക്കെ വന്ന എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
Restored EP for everybody.
മറ്റേ യൂണിഫോം പോലത്തൊക്കെ മുമ്പ് വന്നായിരുന്നു. ഇത് യൂണിഫോം മൊത്തം കണ്ടേ ഇത്. പക്ഷെ ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റേത് ഒരുമാതിരി അയ്യേ. ഗൈസ് പിന്നെ ഇനി വീഡിയോ ഒക്കെ വരുന്ന ഒരു സംശയമാണ് ഗായ്സ്. ഓണമായി, അടുത്ത ആഴ്ച എക്സാം തുടങ്ങുന്നു. ഞാൻ എന്തിനങ്ങോട്ട് കയറി ചെല്ലണേ ചാവാൻ ചുമ്മാ. അയ്യോ എല്ലാം ചത്തല്ലോ. ആ ഇപ്പം ചത്തു. എവിടെ? ഒന്നവിടെ നിക്ക് പെണ്ണേ. ആ അതാ ചത്ത്.
അയ്യോ, ഓ മൂന്ന് അതിന് കളി പിടിച്ചേ പറ്റൂ. കളി പിടിച്ചില്ലെങ്കിൽ ശരിയാവൂല.
Restored EP for everybody.
എനിക്ക് യൂട്യൂബ് ചാനൽ എത്ര ദിവസം നിൽക്കുമെന്ന് അറിയത്തില്ല ഗൈസ്. മിക്കവാറും ഒരു മാസത്തിനുള്ളിൽ യൂട്യൂബ് ചാനൽ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഫോൺ അടിച്ച് പോവാറായുള്ള ഓൾറെഡി. പക്ഷേ ഓർഡർ ബാക്കിയൊന്നും വരത്തില്ല. ഓക്കെ, ചത്തു. വാടാ തങ്കം, വാടാ, എവിടെ? ഷേ, അതെന്ത് പരിപാടിയാ എടാ. ഈ കളി പോയാ പോയടാ, ഈ കളി പോയാ പോയി, ഇത് പോയാ പോയി. എടാ, തോക്കല്ലേ തോക്കല്ലേ. അയ്യോ, അവൻ ചത്തു. സോണിലൊക്കെ ചേറി ചാവുന്നു മണ്ടൻ. എടാ ചത്തു ചത്തു, മണ്ടാ ചത്ത് ഗൈസ്, കളി തോറ്റു. അയ്യോ ഗൈസ്, ഇപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്. എൻ്റെ ഗിൽഡി കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ കാണിച്ചെന്ന ID ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി ഗൈസ്. ആ ഗിൽഡിൻ്റെ ID ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഗിൽഡി കയറണമെങ്കിൽ കയറുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ thank you for watching.
Please like and subscribe.